ഇത് നമ്മുടെ റിട്ടയർഡ് ആകാനോ റിട്ടയർ ആകാൻ പോകുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ എപ്പിസോഡാണ്. നിങ്ങളുടെ കയ്യിൽ ഒരു അമ്പത് ലക്ഷം രൂപ ഉണ്ടോ? ആ അമ്പത് ലക്ഷം രൂപയും കൊണ്ട് മാസം തോറും അമ്പതിനായിരം രൂപ എങ്ങനെ ഉണ്ടാക്കാം, നിങ്ങളുടെ ചെലവുകൾ എങ്ങനെ നടത്താമെന്നുള്ള സംവിധാനം അറിയണം. എന്നാൽ ഈ വീഡിയോ അവസാനം വരെ കണ്ടിരിക്കുക. So let's get into the show. ഇത് നമ്മുടെ ഒരു പ്രേക്ഷകൻ്റെ ഒരു ചോദ്യത്തിൻ്റെ മറുപടിയായിട്ടാണ് ഈ വീഡിയോ. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിന് ഇപ്പോൾ അമ്പത്തഞ്ച് വയസ്സുണ്ട്, ഒരു എഴുപത്തഞ്ച് വയസ്സ് വരെയൊക്കെ പുള്ളി ജീവിക്കും, അതിൽ കൂടുതലൊന്നും ജീവിക്കത്തില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഇനി ദീർഘനാൾ ജീവിക്കട്ടെ എന്നുള്ള ആശംസകളോടുകൂടെ. പക്ഷേ ഈ എഴുപ അമ്പത്തഞ്ച് തൊട്ട് എഴുപത്തഞ്ച് വരെ എങ്ങനെയാണ് മാനേജ് ചെയ്യണമെന്നാണ് പുള്ളിയുടെ ചിന്ത. അങ്ങനെയും ഒരു പദ്ധതിയുണ്ട്. പക്ഷേ അതിനെ ഇച്ചിരും കൂടെ നമ്മൾ നോർമലി അങ്ങ് ചിലവാക്കി പോവുകയാണെങ്കിൽ അതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ മിസ് ഔട്ട് ചെയ്യും. എന്താണെന്നറിയാവോ? നമ്മൾ കറക്റ്റ് എല്ലാ മാസവും അമ്പ അമ്പതിനായിരം രൂപ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ വന്ന് വീണാൽ ഈ ഇൻഫ്ലേഷൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ടല്ലോ, അതിനെ എങ്ങനെയാണ് നമ്മൾ മാനേജ് ചെയ്യുന്നത്? അത് ഇന്ന് ഈ വർഷം നമ്മൾ ഒരു സാധനം ഒരു നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നാളെ അല്ലെ സോറി നാളെ അല്ല അടുത്ത വർഷം അതൊരു നൂറ്റി രണ്ടോ നൂറ്റി മൂന്നോ ഒക്കെ ആയെന്ന് വരും. ഇങ്ങനെ സാധനങ്ങൾക്കൊക്കെ വില കൂടിക്കൊണ്ട് പോവുകയല്ലേ. അന്നേരം അതും കൊണ്ടൊന്ന് മാനേജ് ചെയ്യണമല്ലോ എന്നുള്ള രീതിയിലാണ് നമ്മൾ എപ്പോഴും പ്ലാൻ ചെയ്യേണ്ടത്. പിന്നെ രണ്ടാമത്തെ കാര്യം, അദ്ദേഹം പറഞ്ഞു എഴുപത്തഞ്ച് വയസ്സ് വരെയൊക്കെ അദ്ദേഹം ജീവിക്കും എന്നുള്ള കാര്യം. പക്ഷേ ഇപ്പം ദൈവം അദ്ദേഹത്തിന് ഒരു പത്ത് വർഷം കൂടെ ദീർഘായുസ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? ഈ എഴുപത്തഞ്ചോടെ കൂടെ എല്ലാം അങ്ങ് അവസാനിച്ച് കഴിയുമ്പോഴത്തേക്കിനെ കാശ് വേണ്ടേ അത് കഴിഞ്ഞിട്ട്. അങ്ങനെയും കൂടെ നമുക്ക് പ്ലാൻ ചെയ്യണം. രണ്ട് തരം പരിപാടികളുണ്ട്. ഒരെണ്ണം അൺപ്ലാൻഡ് ആയിട്ടുള്ള ഡയറക്റ്റ് വെറും എനിക്ക് ഈ അമ്പതിനായിരം മാസം മതി എന്നുള്ള ഒരു രീതിയിലിരിക്കുന്ന ആളും, പിന്നെ പ്ലാൻ ചെയ്തിട്ട് ഇൻഫ്ലേഷനും നമ്മുടെ പ്രായത്തിൻ്റെ കണക്കും കൂടെ കൂട്ടിയിരിക്കുന്ന അങ്ങനെ ഉള്ള രണ്ട് സിനാരിയോ നമ്മൾ ചെക്കൗട്ട് ചെയ്യാം. Mister A and Mister B. Mister A ആരാണ്? മിസ്റ്റർ എ ഈ ഇപ്പോൾ അമ്പത്തഞ്ച് വയസ്സുണ്ട്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ അമ്പത് ലക്ഷമുണ്ട്, പിന്നെ ഒരു എഴുപത്തഞ്ച് വയസ്സ് വരെ ജീവിക്കത്തുള്ളൂ എന്നുള്ള നിശ്ചയബോധ്യമുണ്ട്. അതുപോലെ അന്നേരം ഈ ഇരുപത് വർഷത്തേക്ക് ഒരു അമ്പതിനായിരം മാസം കൈ കിട്ടുന്ന രീതിയിലുള്ള ജീവിതം മതിയെന്നുള്ള പറയുന്ന മിസ്റ്റർ എയും, മിസ്റ്റർ ബി ഓക്കെ ഞാൻ ഇച്ചിരിയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പല രീതിയിൽ എൻ്റെ ഫിനാൻസസ് ഒക്കെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എഴുപത്തഞ്ച് കഴിഞ്ഞിട്ട് ഞാൻ ജീവിക്കുവാണെങ്കിൽ എന്നാലും സുഖപ്രദമായിട്ട് ഇച്ചിരി വർഷം കൂടെ അങ്ങോട്ട് പോകാനും, പിന്നെ കാരണം അത് വേറെ ഉണ്ട്, നമ്മുടെ മെഡിക്കൽ സയൻസസ് ഇച്ചിരൂടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് സാധാരണപ്പെട്ട ഒരു ആയുസിനെക്കാട്ടും എക്സ്ട്രാ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. പിന്നെ നമ്മുടെ ഇൻഫ്ലേഷൻ ഒന്നും നമ്മുടെ കയ്യിലല്ലല്ലോ, അതും കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുവാണെങ്കിൽ അതാണ് Mister B, Mister A and Mister B. So let's consider first Mister A. Mister എക്ക് ഇന്ന് അമ്പത്തഞ്ച് വയസ്സ് പ്രായമുണ്ട്. അദ്ദേഹം ഇന്ന് അങ്ങ് റിട്ടയർ ആകുകയെന്ന് വിചാരിച്ചു. അദ്ദേഹത്തിൻ്റെ കൈ കിട്ടുന്നത് എത്രയാണ്? ഫിഫ്റ്റി ലാക്സ് റുപ്പീസ്. അദ്ദേഹത്തിൻ്റെ ഡിമാൻഡ് എന്താണ്? അടുത്ത ഒരു ഇരുപത് വർഷത്തേക്ക് മാസം തോറും അമ്പതിനായിരം രൂപ കൈ കിട്ടണം. That is it, enough. അന്നേരം അദ്ദേഹം എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹം ഈ ലോങ് ഗ്രോത്തിനുള്ളത് സെപ്പറേറ്റ് ആക്കണം, ഇമ്മീഡിയറ്റ് വിഡ്രോവലിനുള്ളത് സെപ്പറേറ്റ് ആക്കണം. അതാണ് ബേസിക് ലോജിക് ഇതിൻ്റെ പിന്നാലെ കിടക്കുന്നത്. അന്നേരം ഒരു മൂന്ന് വർഷത്തേക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫണ്ടുകളൊന്ന് സ്പ്ലിറ്റ് ചെയ്യണം. അന്നേരം ഒരു വർഷത്തേക്ക് അമ്പതിനായിരം വിഡ്രോ ചെയ്യുമ്പം എത്രയാണ് ഒരു വർഷത്തിൽ പോകേണ്ടത്? സിക്സ് ലാക്സ് അല്ലേ? അന്നേരം ഒരു രണ്ട് വർഷത്തേക്കോ ട്വൽവ് ലാക്സ്, മൂന്ന് വർഷത്തേക്ക് എയ്റ്റീൻ ലാക്സ് പോകണം. അന്നേരം എയ്റ്റീൻ ലാക്സ് അദ്ദേഹത്തിൻ്റെ ഫിഫ്റ്റി ലാക്സിൽ നിന്ന് എയ്റ്റീൻ ലാക്സ് സെപ്പറേറ്റ് ചെയ്യുക, ബാക്കി ബാക്കിയുള്ള തേർട്ടി ടു ലാക്സ് സൈഡിലോട്ട് മാറ്റി വെക്കുക. ഈ എയ്റ്റീൻ ലാക്സിനെ കൊണ്ടിട്ട് ലിക്വിഡ് ഫണ്ട്സിൽ കൊണ്ടിട്ടേക്കണം. ഈ ലിക്വിഡ് അല്ലെങ്കിൽ ഡെറ്റ് ഇൻസ്ട്രുമെൻസിലൊക്കെ കൊണ്ടിട്ട് കഴിയുമ്പോഴത്തേക്ക് എന്താണ് നടക്കുന്നതെന്ന് അറിയാമോ? അത് ഒരിക്കലും കുറയാതെ അത് മുകളിലോട്ടേ പോകത്തുള്ളൂ. പക്ഷേ ആ റേറ്റ് നമ്മൾ വിചാരിക്കുന്ന പോലെ അങ്ങ് ഭയങ്കര ആക്സലറേറ്റഡ് ആയിട്ടൊന്നും, because market linked അല്ലല്ലോ, ഡയറക്റ്റ് സ്റ്റോക്ക് മാർക്കറ്റ് ലിങ്ക്ഡ് അല്ലാത്തത് കൊണ്ട് ആ രീതിയിലേ പോകത്തുള്ളൂ. അത് usually seven to eight percentage, ചിലപ്പോൾ നയനും ടെന്നും ഒക്കെ തന്നിരിക്കും. പക്ഷെ നമ്മൾ ഒരു കൺസർവേറ്റീവായിട്ട് തിങ്കിങ് ചെയ്തിട്ട് ഒരു ഏഴ് ശതമാനം നമുക്ക് കിട്ടുമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഏഴര മാക്സിമം അത് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നമ്മളിത് ലിക്വിഡ് ഫണ്ടിലോട്ട് കൊണ്ടിടുക. എന്നിട്ട് പിറ്റേ മാസം തൊട്ട് ഒരു അമ്പതിനായിരം പിൻവലിക്കുക, പിന്നെ അമ്പതിനായിരം അത് കഴിഞ്ഞിട്ടുള്ള മാസം പിൻവലിക്കുക, അങ്ങനെ അങ്ങനെ പിൻവലിച്ചുകൊണ്ടിരിക്കുക. ഇപ്പുറത്തോട്ട് മാറി നമ്മൾ ഒരു തേർട്ടി ടു ലാക്സ് ഉണ്ടായിരുന്നല്ലോ, അതിനെ ഒരു ഫ്ലെക്സി ക്യാപ്പ് ഫണ്ടിലോട്ട് കൊണ്ടിടുക. ഫ്ലെക്സി ക്യാപ്പ് നമുക്ക് usually seventeen eighteen nineteen twenty വരെയൊക്കെ തരും. ഒരു മൂന്ന് ഇയർ മൂന്ന് വർഷത്തിനുള്ളിൽ അത്രയൊക്കെ തന്ന കേസുകളുണ്ട്. പക്ഷെ നമ്മൾ ആ രീതിയിൽ അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് ചിന്തിച്ച് പോകണ്ട. ചിലപ്പോൾ അങ്ങ് വലിയ ക്രാഷൊക്കെ നടന്നെന്ന് തന്നെ ചിന്തിച്ചോളൂ. ഈ മൂന്ന് വർഷത്തിൽ നമുക്കൊരു ആവറേജ് ഇലവൻ പെർസെൻറ്റ് വെച്ച് ഗ്രോത്ത് കിട്ടിയെന്ന് വിചാരിച്ചു. എത്രയാണ്? Eleven percent. അന്നേരം അവിടെയും കൺസർവേറ്റീവാണ്, ഇപ്പുറത്തും കൺസർവേറ്റീവാണ്. ഈ പതിനെട്ട് ലക്ഷം നമുക്കൊരു മൂന്ന് മൂന്നേകാല് വർഷം ആകുമ്പോഴത്തേക്ക് അതിൻ്റെ ആ എക്സോസ്റ്റ് ആകും.
മൂന്നേകാൽ വർഷം മാക്സിമം, because ഇത് ഇൻട്രസ്റ്റും കൂടെ ഏൺ ചെയ്യുന്നുണ്ടല്ലോ ഒരു സെവൻ എയ്റ്റ് പെർസെൻ്റ് ഒക്കെ. അതുകൊണ്ടാണ് ഞാനൊരു മൂന്നേകാലെന്ന് പറയുന്നത്. അന്നേരം ഈ തേർട്ടി ടു ലാക്സ് അതേസമയം ഇത് ടോട്ടലി ഇൻവെസ്റ്റഡ് ആണ് ഇൻ ഫ്ലെക്സി ക്യാപ്. ഒരു മൂന്ന് വർഷം കഴിയുമ്പോഴത്തേക്ക് ഈ തേർട്ടി ടു ലാക്സ് നമുക്കൊരു ഫോർട്ടി ത്രീ ലാക്സ് ആയി കിട്ടും. According to eleven percent per അന്നമായിട്ട് നമുക്ക് ഗ്രോത്ത് ആയിട്ട് കോമ്പൗണ്ടിങ് ആയിട്ട് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഫോർട്ടി ത്രീ ലാക്സ്. ഇത് അപ്പോഴത്തേക്ക് തീർന്നു കഴിയുമല്ലോ നമ്മുടെ എയ്റ്റീൻ ലാക്സിൻ്റെ പരിപാടി. എന്നിട്ട് ഈ ഫോർട്ടി ത്രീ ലാക്സിൻ്റേത് നമ്മൾ ഇച്ചിരി കൂടെ we have to assume that it is getting, because ഇത് ഇനിയും തൊട്ട് ഇച്ചിരി കൂടി ലോങ് ലാസ്റ്റിംഗ് ആണല്ലോ. ഇനി ഒരു ഫൈവ് ത്രീ ഇയേഴ്സ് പോയി ഇനി സെവൻറ്റീൻ ഇയേഴ്സ് പോകണം. അന്നേരം ആ സെവൻറ്റീൻ ഇയേഴ്സിൻ്റെ ഒരു ആവറേജിങ് നമുക്കറിയാം, ഇത് നയൻറ്റീനും ട്വൻറ്റിയും പോകുന്ന ഫ്ലെക്സി ക്യാപ്പ്. അന്നേരം അതൊരു തേർട്ടീൻ പെർസെൻറ്റ് ആക്കി വെക്കും. തേർട്ടീൻ പെർസെൻറ്റ് ആക്കി വെക്കുമ്പോഴത്തേക്ക് മാസം തോറും ഫിഫ്റ്റി തൗസൻഡ് നമ്മൾ വിഡ്രോ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അന്നേരം നമ്മുടെ എഴുപത്തഞ്ചാമത്തെ വയസ്സിലും അല്പസ്വല്പം ബാക്കിയിരിക്കെ we will continue with the same fifty thousand for the entire duration. മനസ്സിലായല്ലോ? പതിനെട്ട് ലക്ഷം ആദ്യം പ്രീ ഗ്രോത്തിന് വേണ്ടി നമ്മൾ താൽക്കാലികമായിട്ട് ഫോർ ത്രീ ഇയേഴ്സ് മാനേജ് ചെയ്യാനായിട്ട് പതിനെട്ട് ലക്ഷം മാറ്റി ലിക്വിഡ് ഫണ്ടിൽ വെക്കുക. അത് ഒരു മൂന്നേകാൽ വർഷം വരെ ഓടും. അത് കഴിഞ്ഞിട്ട് മറ്റേ നമ്മുടെ നേരത്തെയുള്ള ഫ്ലെക്സി ക്യാപ്പിനകത്ത് ഇട്ടിരിക്കുന്ന അതിൻ്റെ എസ് ഡബ്ല്യു പി തുടങ്ങണം. എസ് ഡബ്ല്യു പി തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് മാസം തോറും ഒരു അമ്പതിനായിരം കൈ കിട്ടുന്നിടം വരെ അത് നടത്തിക്കൊണ്ടിരുന്നിട്ട് അതൊരു പതിനേഴ് വർഷം കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് സ്വല്പം എക്സ്ട്രാ കിട്ടിയിരിക്കും. അതാണ് പേഴ്സൺ എ ഓർ മിസ്റ്റർ എയുടെ പ്ലാൻ. ഇപ്പോൾ നമ്മൾ മിസ്റ്റർ ബിയുടെ പ്ലാനിങ്ങിനെ കുറിച്ചൊന്ന് നോക്കാം. ബിക്ക് പ്ലാനിങ് ചെയ്യണമെന്ന ഒരു ഐഡിയ ഉണ്ടെങ്കിൽ പലതരം പ്ലാൻ കാണും. ഇങ്ങനെയും പോകാം, അങ്ങനെയും പോകാം, ചാടിയും പോകാം. പല രീതിയിൽ പ്ലാൻ ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ഈ സോഴ്സ് ഓഫ് ഇൻകം ഉണ്ടല്ലോ, അത് ഫിക്സ് ചെയ്യാം. ഇപ്പം മിസ്റ്റർ ബിക്ക് ബിയുടെ ആദ്യത്തെ പ്ലാൻ നമുക്കൊന്ന് നോക്കാം. ഒരു പോസിബിൾ സിനാരിയോ ആണ് ഞാനീ പറയാൻ പോകുന്നത്. ബി ഇച്ചിരി ക്ഷമയുള്ള മനുഷ്യനാണെന്ന് വിചാരിച്ചു. അദ്ദേഹത്തിന് അങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് പിറ്റേ മാസം തൊട്ട് തന്നെ കാശ് വേണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. അദ്ദേഹത്തിന് ഒരു മൂന്ന് വർഷത്തേക്ക് വലിയ പ്രശ്നമില്ലാതെ വണ്ടി ഓടാനുള്ളത് കൊണ്ട് അന്നേരം അദ്ദേഹം എന്ത് ചെയ്യും, ഈ അമ്പത് ലക്ഷം രൂപ കൊണ്ടിട്ട് ഒരു ഫ്ലെക്സി ക്യാപ്പിനകത്ത് കൊണ്ടിടും. അന്നേരം ഫ്ലെക്സി ക്യാപ്പിനകത്ത് കിട്ടുന്ന എന്താണ്? Usually eighteen nineteen twenty percentage കിട്ടും. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ലെവൻ പെർസെൻറ്റേജ് മാത്രം എക്സ്പെക്ട് ചെയ്യുക, ബാക്കിയെല്ലാം റിസ്കിനകത്തോട്ട് കൊണ്ടിട്ടിരിക്കുക. അങ്ങനെ പല റിസ്കുകളൊക്കെ വന്നെന്നിരിക്കുമല്ലോ. അങ്ങനെ നമ്മൾ ഈ flexi cap eleven percentage per annum compounding ആയിട്ട് അങ്ങ് വിചാരിക്കുക. അപ്പോൾ അദ്ദേഹം എന്നാണ് ഇത് വിഡ്രോ ചെയ്യുന്നത്? ഇട്ട് കഴിഞ്ഞിട്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ എസ് ഡബ്ല്യു പി അങ്ങോട്ട് വിഡ്രോ ചെയ്ത് തുടങ്ങുന്നത്. പിന്നെ മാസം തോറും അദ്ദേഹം fifty per fifty thousand rupees എടുക്കുന്നുണ്ട്. പക്ഷേ മിസ്റ്റർ ബിക്ക് ബിക്കും എഴുപത്തഞ്ച് വരെ ജീവിക്കത്തുള്ളൂ എന്നുള്ള ഒരു ബോധ്യമുണ്ട്. അതേസമയം അദ്ദേഹത്തിന് ഇൻഫ്ലേഷൻ കൂടെ ഒന്ന് കൺട്രോൾ ചെയ്ത് ചെയ്തിരിക്കണം. ഇൻഫ്ലേഷനകത്ത് അദ്ദേഹത്തിന് ഒരു അഞ്ച് ശതമാനം എല്ലാ വർഷവും കൂടിക്കിട്ടണം. അന്നേരം ഒരു അമ്പതിനായിരം രൂപയല്ലേ മാസം തോറും അദ്ദേഹത്തിൻ്റെ പ്ലാന്. അടുത്ത വർഷം വരുമ്പോഴത്തെ അമ്പത്തിരായിരത്തി അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ five percentage every year he is increasing for catching up with inflation. അന്നേരം അദ്ദേഹത്തിന് എന്താണ് രസം എന്താ അറിയാമോ? അദ്ദേഹം കൂടെ ഇരുപത് വർഷം കഴിഞ്ഞിട്ട് ഒരു ഇരുപതര വർഷം വരെ അദ്ദേഹത്തിന് ഈ കാശ് തിരികെ കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷേ അദ്ദേഹത്തിന് ഇൻഫ്ലേഷൻ അഡ്ജസ്റ്റഡ് ആയിട്ടുള്ള മണിയും കൂടെ കിട്ടിക്കൊണ്ടിരിക്കും. അദ്ദേഹം ചെയ്തത് വെറും ഇത്രയേ ഉള്ളൂ. ആദ്യത്തെ മൂന്ന് വർഷം പേഷ്യൻ്റ്ലി ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് എസ് ഡബ്ല്യു പി ചെയ്യാതെ ഇരുന്നു, അത്രയേ ഉള്ളൂ. സെയിം ഇലവൻ പെർസെൻറ്റേജിൻ്റെ ഒരു ഫ്ലെക്സി ക്യാപ്പിനകത്തോട്ട് കൊണ്ടിട്ടു. മൂന്ന് വർഷത്തേക്ക് ഒന്നും ചെയ്തില്ല. സ്വന്തം പോക്കറ്റിലുള്ള മറ്റേതൊക്കെ എടുത്ത് ചിലവാക്കി മൂന്ന് വർഷത്തേക്ക് ജീവിച്ചു. പിന്നെ എസ് ഡബ്ല്യു പി തുടങ്ങി അമ്പതിനായിരത്തിൻ്റെ incrementing five percent annually. That's it. Twenty years will pass on without any problem. കണക്ക് കൂട്ടി വരുമ്പം മിസ്റ്റർ ബിക്ക് എഴുപത്തെട്ട് വയസ്സ് വരെ ഒരു പ്രശ്നവും ഇല്ലാതെ അമ്പതിനായിരം പ്ലസ് ഇൻഫ്ലേഷൻ അഡ്ജസ്റ്റഡ് ആയിട്ടുള്ള ആ ഗ്രോത്ത് കിട്ടിക്കൊണ്ടിരിക്കും. മനസ്സിലായല്ലോ? അദ്ദേഹം മൂന്ന് വർഷം എക്സ്ട്രാ വെയിറ്റ് ചെയ്തല്ലോ. അമ്പത്തഞ്ച് കഴിഞ്ഞിട്ട് അദ്ദേഹം മൂന്ന് വർഷം എക്സ്ട്രാ വെയിറ്റ് ചെയ്തുകൊണ്ടാണ് അമ്പത്തെട്ട് തൊട്ട് തുടങ്ങിയത്. അതൊരു ഇരുപത് വർഷം വരെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എഴുപത്തെട്ട് വയസ്സ് വരെ അദ്ദേഹത്തിന് ഈ അമ്പതിനായിരം പ്ലസ് ഇൻഫ്ലേഷൻ അഡ്ജസ്റ്റഡ് മണി വർഷം തോറും എക്സ്ട്രാ എക്സ്ട്രാ കിട്ടിക്കൊണ്ട് ഇരിക്കും. ഇപ്പോൾ നമുക്ക് വേറെ ഒരു പ്ലാനും കൂടെ നോക്കാം. ഇപ്പം ഇദ്ദേഹത്തെ മിസ്റ്റർ ബി എന്ന് വീണ്ടും വീണ്ടും വിളിച്ച് വിളിക്കുന്നത് ശരിയല്ലല്ലോ, മിസ്റ്റർ സി എന്ന് തന്നെ വിളിക്കാം. പുതിയൊരാളാന്ന് വിചാരിച്ചു. അദ്ദേഹത്തിന്റെ പ്ലാൻ എന്താണ്? അദ്ദേഹത്തിന് ഇൻഫ്ലേഷനിൽ വലിയ വിശ്വാസമൊന്നുമില്ല. ഇത് അമ്പതിനായിരം അമ്പതിനായിരം ഒക്കെ തന്നെ കിട്ടിയാൽ മതി, നോ പ്രോബ്ലം. പക്ഷേ അദ്ദേഹം മൂന്ന് വർഷത്തേക്ക് വെയിറ്റ് ചെയ്യാൻ ഓക്കെയാണ്. I will wait for three years എന്ന് പറയുന്നത്. അന്നേരം അദ്ദേഹം ഈ അമ്പത് ലക്ഷം രൂപ കൊണ്ടിട്ട് അതേ ഫ്ലെക്സി ക്യാപ്പിൽ കൊണ്ട് ഇട്ടു ഇടുന്നു. മൂന്ന് വർഷം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എസ് ഡബ്ല്യു പി തുടങ്ങുന്നത്. അദ്ദേഹത്തിന് ഇൻഫ്ലേഷൻ ഈ വിശ്വാസം ഇല്ലാത്തത് കൊണ്ട് അമ്പതിനായിരം മതി എല്ലാ മാസവും. അങ്ങനെ ആ രീതിയിൽ അദ്ദേഹം ജീവിച്ചു പോവുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു മുപ്പത്തിമൂന്ന് വർഷം കൂടെ പ്രശ്നമൊന്നുമില്ലാതെ അമ്പതിനായിരം വിഡ്രോ ചെയ്ത് അങ്ങ് ജീവിക്കാം. എന്നിട്ടും ബാക്കി കുറെ പണം കിട്ടും. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം. അന്നേരം ഫിഫ്റ്റി എയ്റ്റിലല്ലേ പുള്ളി തുടങ്ങുന്നത്, ഫിഫ്റ്റി ഫൈവ് റിട്ടയർ ആയെന്ന് വിചാരിച്ചു. എന്നിട്ടൊരു മൂന്ന് വർഷം അദ്ദേഹം വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് fifty eight plus thirty three that is crossing ninety, അങ്ങനെയല്ലേ? പിന്നെ വലിയതായിട്ട് പ്ലാനൊന്നും ചെയ്യേണ്ട കാര്യമില്ല, റൈറ്റ്? നമ്മൾ ഒരു മൂന്ന് ടൈപ്പ് ആൾക്കാരെ കുറിച്ച് സംസാരിച്ചല്ലോ. മിസ്റ്റർ എ ആണെങ്കിൽ അദ്ദേഹത്തിന് ഫിക്സ്ഡ് ടൈമാണ്, ഫിക്സ്ഡ് മന്ത്ലി ഇൻകം ആണ്, വേറെ ഒരു പ്രശ്നവുമില്ല, എക്സാക്ട്ലി കിട്ടിയിരിക്കണം, അതിൻ്റെ സൊല്യൂഷൻ കൊടുത്തല്ലോ. മിസ്റ്റർ ബി ആണെങ്കിൽ അദ്ദേഹത്തിന് ഇൻഫ്ലേഷനും കൂടെ കരുതിയിട്ട് പോകണം മുമ്പോട്ട്. പക്ഷേ അതേസമയം അദ്ദേഹത്തിന് ഒരു മൂന്ന് വർഷത്തേക്ക് വെയിറ്റ് ചെയ്തിട്ട് S W P തുടങ്ങുവാനായിട്ട് പ്രശ്നമില്ല. അദ്ദേഹത്തിൻ്റെ സൊല്യൂഷൻ കിട്ടിയല്ലോ. മിസ്റ്റർ സി ആണെങ്കിൽ അദ്ദേഹം കൂടെ വെയിറ്റ് ചെയ്യാം. പക്ഷേ അദ്ദേഹത്തിന് ഇൻഫ്ലേഷനുമായിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ സ്റ്റാൻഡേർഡായിട്ട് അമ്പതിനായിരം കിട്ടിയാൽ മതി. പക്ഷേ അദ്ദേഹത്തിന് ഇച്ചിരൂടും കൂടുതൽ ലോകത്ത് ജീവിക്കുമെന്നൊരു ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഉറപ്പുണ്ട്. അന്നേരം അതും കൂടെ ഒന്ന് ടേക്ക് കെയർ ചെയ്യാനായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. ഇപ്പോൾ വേറെ ഒരാളും കൂടെ വന്നു, മിസ്റ്റർ ഡി. അദ്ദേഹത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റി എന്താണ്? അദ്ദേഹത്തിന് ഈ അമ്പതിനായിരം തുടക്കത്തിൽ തന്നെ വേണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. അദ്ദേഹത്തിന് ഒരു നാൽപ്പതായാലും പ്രോബ്ലം ഇല്ല. അന്നേരം നമ്മൾ മിസ്റ്റർ എയ്ക്ക് ചെയ്ത് വെച്ച പരിപാടി ഉണ്ടല്ലോ, ആദ്യത്തെ മൂന്ന് വർഷത്തേക്ക് പതിനെട്ട് ലക്ഷവും ഒരു ഒരു സ്ഥലത്തോട്ട് അല്ലെങ്കിൽ ലിക്വിഡിലോട്ട് ഇടുന്നു, ബാക്കി മുപ്പത്തിരണ്ട് ലക്ഷം ഫ്ലെക്സി ക്യാപ്പിനകത്തോട്ട് ഇടുന്നു. അന്നേരം അതുപോലെ തന്നെ ഇദ്ദേഹം അങ്ങ് തുടങ്ങുകയാണ്. ഇദ്ദേഹത്തിന് ആദ്യത്തെ മാസം അമ്പതിനായിരം കിട്ടുന്നു, രണ്ടാമത്തെ മാസം അമ്പതിനായിരം കിട്ടുന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പരിപാടി എന്താണ്? ഈ അമ്പതിനായിരം കിട്ടുമ്പം അദ്ദേഹത്തിൻ്റെ ചെലവിന് നാൽപ്പതിനായിരം മതി. അദ്ദേഹത്തിന് ആ പതിനായിരം ഉണ്ടല്ലോ, അദ്ദേഹം ഈ പതിനായിരം കൊണ്ട് അങ്ങ് ഫ്ലെക്സി ക്യാപ്പ് ഇലവൻ പെർസെൻറ്റ് കിട്ടുന്ന ഫ്ലെക്സി ക്യാപ്പ് ഉണ്ടല്ലോ, നമ്മൾ നമ്മുടെ സ്റ്റാൻഡേർഡായിട്ട് നമ്മൾ പറയുന്ന സാധനത്തിന് അവിടെ കൊണ്ട് അങ്ങ് ഇൻവെസ്റ്റ് ചെയ്യുകയാണ് എസ് ഐ പി ആയിട്ട്. അന്നേരം അദ്ദേഹത്തിന് ആദ്യത്തെ അഞ്ച് വർഷം കഴിയുമ്പോൾ, അഞ്ച് വർഷത്തേക്ക് അദ്ദേഹം ഫോർട്ടി തൗസൻഡും കൊണ്ട് ജീവിക്കുകയാണ്. അദ്ദേഹത്തിന് വലിയ നിർബന്ധമൊന്നുമില്ല, ലൈഫ് is cool. ഈ അഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്ക് ഇദ്ദേഹം ഈ മാസം തോറും പതിനായിരം കൊണ്ട് ഇടുന്നത് അത് എയ്റ്റ് ലാക്സ് ആയി വരും. ഓർത്തോണം, that will become eight lakhs. പിന്നെ അദ്ദേഹം അടുത്ത മാസം ഈ അമ്പതിനായിരം വരുമല്ലോ, അതിന് അദ്ദേഹം എന്ത് ചെയ്യുന്നറിയാവോ? ഇദ്ദേഹം ഈ ടെൻ തൗസൻഡ് അല്ല എസ് ഐ പി ചെയ്യുന്നത്, വെറും five thousand S I P ചെയ്തു. You understand? ആദ്യത്തെ അഞ്ച് വർഷം അദ്ദേഹം നാൽപ്പതിനായിരം ചെലവിന് വെച്ചിട്ട് പതിനായിരം എസ് ഐ പി ചെയ്യുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഫൈവ് ഇയേഴ്സിനകത്ത് അദ്ദേഹം അയ്യായിരം മാത്രം എസ് ഐ പി ചെയ്യുന്നുണ്ട്. അന്നേരം നാൽപ്പത്തയ്യായിരം ചെലവിന് വെക്കുന്നുണ്ട്. അങ്ങനെ ഒരു സ്മോൾ ഇൻഫ്ലേഷൻ അഡ്ജസ്റ്റ്മെന്റും കൂടെ അദ്ദേഹം നടത്തുന്നുണ്ട്. എന്നിട്ട് ഈ അയ്യായിരം കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന എവിടെയാണ്? അതേ ഫ്ലെക്സി ക്യാപ്പിൽ തന്നെ ഒരു പതിനഞ്ച് ശതമാനം കിട്ടുന്നുള്ള രീതിയിലാണ്. അദ്ദേഹത്തിന് അഞ്ച് വർഷം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എത്ര കിട്ടി? അദ്ദേഹത്തിന് നാല് ലക്ഷം കിട്ടി. ആദ്യത്തെ ആ ഫൈവ് ഇയേഴ്സിന് ten thou ten thousand per month invest ചെയ്തില്ലേ? അന്നേരം ആ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് എയ്റ്റ് ലാക്സ് കിട്ടി. രണ്ടാമത്തെ ഫൈവ് ഇയേഴ്സ് ഫോർ ലാക്സ് കിട്ടി. എന്നിട്ട് അദ്ദേഹം ഒരു ഇൻക്രീസ് ജമ്പ് അങ്ങ് അടിക്കുകയാണ്. അദ്ദേഹത്തിന് മാസം തോറും, പിന്നെ ഇപ്പോൾ ഇതെല്ലാം കൂടെ ഫ്ലെക്സി ക്യാപ്പിൽ കിടക്കുകയാണ്. മാസം തോറും അദ്ദേഹത്തിന് ഒരു fifty seven thousand for the next five years. Ten years കഴിഞ്ഞു, അടുത്ത ഫൈവ് ഇയേഴ്സിനകത്ത് fifty seven thousand per month പുള്ളിക്ക് വിഡ്രോ ചെയ്യാം.
എന്നാൽ അവസാനത്തെ അഞ്ച് വർഷം ഉണ്ടല്ലോ, എഴുപത്തഞ്ചെന്നല്ല ആണല്ലോ നമ്മൾ പറയുന്ന ആ ലിമിറ്റ്. പക്ഷേ അദ്ദേഹത്തിന് ഇച്ചിരി കൂടെ അന്നേരം ഒരു ദീർഘായുസ് വേണം, അദ്ദേഹത്തിന് ഇച്ചിരി കൂടെ ഒരു പത്ത് പതിനഞ്ച് വർഷം കൂടെ ജീവിക്കണം എന്നൊരാഗ്രഹം. No problem, he will get monthly ninety three thousand per month. Ninety three thousand അടുത്ത വർ അഞ്ച് വർഷത്തേക്ക് പെർ മന്ത് കിട്ടുവാണെങ്കിൽ നയൻറ്റി ത്രീ തൗസൻഡ് നല്ലൊരു ശതമാനം പിന്നെ എസ് ഐ പിയിലിട്ട് കറക്കി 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 he can pull off his life even better. Video ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ഐക്കൺ ഒന്ന് അടിച്ചേരാം. So till we meet again, peace.